എങ്ങനെയുണ്ട് പെരുന്നാൾ ആഘോഷമൊക്കെ? അടിപൊളിയായില്ലേ? നമ്മൾ വൈകുന്നേരത്താണ് കേട്ടോ ആഘോഷിക്കണത്. വൈകുന്നേരത്താണ് ഇവിടെ ആണുങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആഘോഷിക്കാന്ന് വിചാരിച്ചേ. ഇന്ന് നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന biryani അല്ല കേട്ടോ ഉണ്ടാക്കണത്. എന്താ
ഇന്നൊരു ഗുണ്ടട biryani അല്ലേ? പേര് കേട്ടാൽ അറിയൊരു ഗുണ്ടയാണിത്.
ഗുണ്ടട dhonnabiryani അല്ലേ?
അതാണ് ഗുണ്ട, ഒരു ഗുണ്ടയുടെ പേരാണ് അതിന്.
dhonnabiryani. അപ്പോൾ ഈ biryani ഉണ്ടാക്കാൻ നമുക്ക് പറഞ്ഞു തന്നത് നമ്മുടെ അനിയൻ തന്നെയാണ് കേട്ടോ, ഗൾഫിലുള്ളത് രഞ്ജി. അപ്പോൾ അവൻ ഷെഫാണെന്ന് പറഞ്ഞിരുന്നല്ലോ, അവൻ പറഞ്ഞു തന്ന ബിരിയാണിയാണ് കേട്ടോ. കുറേ റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ അല്ലേ എളുപ്പമായിട്ട് തോന്നി. ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ പോരായ്മകളൊക്കെ നല്ലപോലെ ഉണ്ടാവും. നമ്മളിപ്പോൾ അത്ര വലിയ
ദൊണ്ണേനെ ആവുമെന്നൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
ദൊണ്ണേനെ ആവുമെന്നൊന്നും അറിയില്ല. അമ്മ ആകാംക്ഷ, എൻ്റെ ചിക്കൻ പോവോന്നുള്ളൊരു ടെൻഷൻ ഉണ്ടോ അമ്മു? എന്തായാലും ഇതുവരെ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക വെച്ചാലും എന്താ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാനിതൊക്കെ ചോദിച്ചു, അവൻ വെറുതെ ഒക്കെ എഴുതി തന്നിരുന്നു അളവും കാര്യങ്ങളും ഒക്കെ. നമ്മളിവിടെ 2 കിലോ അരിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത് വൈകുന്നേരത്തേക്ക് രാത്രിക്ക് വേണ്ടിയിട്ട്. നീ സാലഡിനുള്ള നുറുക്കില്ലേ, അതിലൊരു രസം പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് സുകന്യക്കാണ് കേട്ടോ
അതൊക്കെ സുഖം ചെയ്തോളൂ.
എന്ത്?
സാലഡിനുള്ളത്.
സലാഡ്
നാലെണ്ണായിട്ട് ഇതാക്കിയാൽ ഞാൻ ഇതിനുള്ള നുറുക്കട്ടെ കേട്ടോ, എന്നിട്ട് ഉണ്ടാക്കാൻ തുടങ്ങട്ടെ. അപ്പോൾ അതിലും ഏറ്റവും വലിയ രസമുണ്ട് മല്ലിയില. ഏട്ടൻ വരുമ്പോൾ മല്ലിയിലയും ഒരു പുതിനയിലയും കൊണ്ട് നിൽക്കുക. ഇതിന് പുതിനയില തോനെ വേണം കേട്ടോ.
അല്ല, അത് കിട്ടല്ല, അന്ന് പെരുന്നാളല്ലേ, അന്ന് കടയിലൊക്കെ അവധിയാ.
അപ്പോൾ മക്കളില്ലേ അങ്ങനെ
തൽക്കാലം ഉള്ളതിങ്ങനെ ചപ്പ് ചവർന്നൊക്കെ തെരഞ്ഞെടുത്താണ് ഇപ്പോൾ അത്.
എന്താ അമ്മ അവിടെ അമ്മ പണിയെടുക്കണ അവിടേക്ക് പോവാച്ച ബിരിയാണിയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. ഞാൻ പോയില്ല.
ബാംഗ്ലൂർ റെസിപ്പി dhonnabiryani.
അപ്പോൾ കുറേ തന്നിട്ടുണ്ടെടി പെണ്ണെ. മാങ്ങ കഴിഞ്ഞു. മാങ്ങ ഉള്ള സമയത്തൊന്നും അവൻ മാങ്ങയുടെ ഒന്നും തന്നില്ല. മാങ്ങ കഴിഞ്ഞപ്പോൾ ഉണ്ട് വെറൈറ്റി വെറൈറ്റി മാങ്ങയുടെ ഇട്ട് നിൽക്കണം, മാങ്ങയും പൈനാപ്പിളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പം അതൊക്കെ നമുക്ക് എന്താ ഇവിടെ ഇല്ലാന്ന് തന്നെ ഉള്ളൂ അല്ലേ. കുറച്ച് അപ്പുറത്തേക്കൊക്കെ പോയാൽ ഉണ്ടാവില്ല ഏട്ടാ.
മാങ്ങ ഇനി കിട്ടാൻ ബുദ്ധിമുട്ടാട്ടോ. ഇനി നമ്മുടെ നാടൻ മാങ്ങ കിട്ടില്ല.
പിന്നെ നാടൻ മാങ്ങ കിട്ടില്ല. അപ്പോൾ ചിക്കൻ സുകന്യ നേരേക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നേരേക്ക് കഴുകി തന്നിട്ടുണ്ട്. ഇനി അതിൽ മസാലയൊക്കെ ഞാൻ തിരുമ്പി വെക്കട്ടെ. ദാ ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, ദാ ഈ ഒരു ഉള്ളി കേട്ടോ. പിന്നെ തക്കാളി, ഇനി പച്ചമുളക്. എന്താ മുട്ടി?
ഏ ഏ
അവളാ മുട്ടിക്ക് മുടി കട്ടിക്കുന്നു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. നോക്ക് മുടി എന്ത് രസാ.
മുറിച്ചോ? വേണമെങ്കിൽ നമുക്ക് മുട്ട അടിക്കുക.
വേണ്ട.
ഗുണ്ട biryani, ഗുണ്ട biryani കഴിക്കില്ല, മുട്ട അടിക്കുക.
എല്ലാവരും ഇപ്പൊ പറയില്ലേ, അങ്ങനെയല്ല ഏട്ടാ അമ്മു, എല്ലാവരും പറയില്ലേ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ആ സമയത്തൊക്കെ അത്യാവശ്യം മുടി ഉണ്ടായിരുന്ന നല്ല മുടി.
ദൊണ്ണ biryani പേര് അറിയില്ല.
അത് കഴിഞ്ഞിട്ട് എൻ്റെ ഇതേപോലെ അമ്മൂൻ്റെ പോലെ ആർഭാടം കാട്ടിയും കൊണ്ട് മുടി പോയതാ. പിന്നെ ആ മുടി ജമ്മത്ത് വരുന്നില്ല ചേട്ടാ.
ആ മുടി മുറിക്കാനൊക്കെ എളുപ്പമാ.
എളുപ്പമാണ്, വളരെ ചെയ്തില്ല.
പിന്നെ മുറി അല്ല, പിന്നെ മുടി വെക്കേണ്ടി വരും. പിന്നെ കൊതിക്കും ഒന്ന് മുടി വന്നിരുന്നെങ്കിൽ.
പെൺകുട്ടികൾക്ക് കുറച്ചൊക്കെ
എന്റെ മുടി നല്ല വളരുന്ന
ഒന്നും വളരില്ല അമ്മു, അത്
വളരെ.
അമ്മൂനെ പോലെ വളരുന്നത്.
തോന്നാണ്.
എൻ്റെ മുടി എങ്ങനെയായിരുന്നു ചേട്ടാ? ചുരുണ്ടിട്ട് ചോദിച്ചോക്കാ. അച്ചറിക്ക് നല്ല
അതിന് അവളുടെ കോലുമുടിയോ
അവസാനം ഒന്ന് മുടി വന്ന എന്താ മുടി വരാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്
എന്നിട്ട് എണ്ണ കാച്ചിയിട്ട് മടുത്തക്കണു. ഇപ്പൊ അമ്മ എണ്ണ കാച്ചി തന്നെയാണ് കേട്ടോ.
എന്തിനാണ് വെറുതെ അമ്മു?
വളരണ്ട.
അത് സ്പീഡിൽ വളരുന്ന ഇപ്പൊ തോന്നാണ്. അതാ വരവ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തോന്നില്ല.
അത് കട്ടിയുള്ള മുടി കേട്ടോ. ഈ കുട്ടിക്ക് മുടിയേ ഇഷ്ടമല്ല. ഇവിടെ ആണെങ്കിലോ ഏട്ടനും അനിയന്മാർക്കൊക്കെ മുടി എന്തോരം ഇഷ്ടാച്ചിട്ടാ.
നീ ഷാമ്പു ഇട്ടുണ്ടോ?
ഞാൻ മുടി വെട്ടിയിട്ട് അനിയേട്ടൻ പറഞ്ഞിരുന്നു മൊട്ടയിട്ട് നടന്നല്ലേ, മൊട്ടയിട്ട് നടന്നില്ല. അന്ന് യു കട്ട് വെട്ടിയതാട്ടോ. യു കട്ട് വെട്ടുകയും ചെയ്തു. മുടി അവരെന്താ ചെയ്തെന്നറിയില്ല, അങ്ങനെ ഊരി ഊരി പോയിട്ട് ഇപ്പൊ കുറച്ച് മുടി ഉണ്ടായിക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സതിയേട്ടൻ്റെ കല്യാണ സമയത്ത് ഇത്ര ഉണ്ടായിരുന്നു അല്ലേ, ഇത്രയ്ക്ക് മുടി ഉണ്ടായി. അതും തന്നെ എന്താ ഒപ്പം വെട്ടട്ടെ പറഞ്ഞിട്ട് ഞാനത് ഒരാളെ കൊണ്ട് വെട്ടിച്ചതാണ്. ആ മുടി കുറ്റ പോയി പറഞ്ഞില്ലേ. ഇപ്പൊ ഞാൻ വിചാരിക്കേണ്ട ഒരു സാരിയൊക്കെ കൊടുക്കുമ്പോഴേ കുറച്ചൊരു മുടി ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും പറഞ്ഞിട്ട്. ഇപ്പൊ അമ്മ ഇപ്പോഴൊന്നും നിനക്ക് തോന്നില്ല.
മുടി വേണ്ടേ?
മുടി വേണച്ചു, പെൺകുട്ടികൾക്ക് കുറച്ചൊക്കെ മുടി വേണം.
ആ, പെൺകുട്ടികൾക്ക് മുടിയാണ് വേണ്ടത്.
ആ അതൊക്കെ ഉണ്ടാകുമ്പോ വെട്ടിക്കളി നല്ല രസമാണ് അച്ചുവോ. പിന്നെ ഇല്ലാതെ ആകുമ്പല്ലേ ബാക്കിയുള്ള നല്ല മുടിയുള്ളവരൊക്കെ കാണുമ്പല്ലേ അയ്യോ
മുടിയാണ് നല്ലത്. വേണ്ട. ഓ, അപ്പൊ വേണ്ട പറഞ്ഞിട്ട്
എനിക്ക് സത്യം പറയാ ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോ ആൾക്കാര് നല്ല ഏട്ടാ മുടി.
തല്ലുട്ടോ. അതാ ഉണ്ണി ഇനി പിന്നാലെ ഓടണോ?
പക്ഷെ ഇപ്പൊ ഇല്ലേ ചിലര് വെപ്പ് മുടി വെക്കുന്നുണ്ട്, നമുക്ക് അറിയണേ ഇല്ല.
നമ്മള് കടയിൽ നിന്നുണ്ട്.
ആ ഞങ്ങള് കടയിൽ പോയപ്പോ 2500 ഉറുപ്പ്യ നമ്മുടെ സാധാ മുടിയില്ലേ ആ മുടി. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. തൈര് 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 പൊട്ടിക്ക്. അമ്മയ്ക്ക് കാല് വേദനിച്ചിട്ടേ നമ്മുടെ ഞരമ്പ് ചുരുണ്ട കാല് ഓപ്പറേഷൻ ചെയ്തതാണ് കേട്ടോ. അപ്പം എന്നാൽ ആശുപത്രി പോകാറിഞ്ഞപ്പോൾ ഇവിടുത്തെ ഡോക്ടറെ കാണാനുണ്ട്, ആ സർജറി കഴിഞ്ഞ ഡോക്ടറെ കാണിക്കാന്ന് വിചാരിച്ചിട്ടേ.
ഞാൻ പൊട്ടിച്ചെഴുതില്ലേ? ഇത് കുടിക്കാനല്ല മോളെ, കഴിക്കാനാ.
എന്താ നിക്ക് നിക്ക് പറയാ പറയാ. എന്താ നമ്മുടെ മുളക് പൊടി,
ആ, ഞാൻ പൊട്ടിക്കും. മിനിമയുടെ തൈരിനെ
ഉപ്പ്, പിന്നെ നമ്മുടെ തൈര് കേട്ടോ. തയോ നമ്മൾ ആദ്യമായിട്ടാണ് വയ്ക്കുന്നത് ഇങ്ങനെ ശരിയായി.
എന്താവുകയാണോ കറക്റ്റ് അളവ് എങ്ങനെയാണാവുന്നല്ലേ.
നമ്മൾ എങ്ങനെയാണെന്നറിയില്ല. നമ്മൾ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ല പോലെ പണ്ട് അമ്മയൊക്കെ എല്ലാവരും പറയാറുണ്ട് കേട്ടോ, ഇറച്ചിയും തൈരും പാടെ കൂടിയിട്ട് പാടില്ല എന്നുള്ളത് അല്ലമ്മ?
ഇറച്ചിയും തൈര, മീനും തൈരും.
ഇറച്ചി കൂട്ടുമ്പോ തൈര് കൂട്ടില്ല പറഞ്ഞാ കൂടെ കൂട്ടര് പാതിയാണ്.
എന്ത്
ഞാൻ biryani വെക്കുമ്പോ ഒക്കെ ഉണ്ടാക്കലുണ്ട് അമ്മയ്ക്ക്. അമ്മ അത് കാണാത്ത കൊണ്ട്. എന്താ ഇനി ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇനി പുതിനയിലേക്കല്ലേ നമ്മുടെ അനിയൻ വന്നിട്ട് വേണം കേട്ടോ. കിട്ടുമോന്നറിയില്ല, കടകളിൽ കൂടെയൊക്കെ ചോദിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞു. ഓ ദാ സംഭവം കുറച്ചു നേരം അരമണിക്കൂറാണോ മുക്കാൽ മണിക്കൂറാവുകയാണോ എന്നറിയില്ല.
ഇരുന്നൊന്ന് ഉറങ്ങട്ടെ, ഇരുന്നൊന്ന് ഉറങ്ങട്ടെ. ചിലപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം മാറ്റം വരികയാണെങ്കിലോ,
തീരുമാനം
അല്ലെങ്കിൽ ഗുണ്ടൈ biryani ഗുണ്ടയിലെ നിൽക്കും.
ഗുണ്ടേന്നല്ല ദൊണ്ടൈ biryani എന്നാണ്.
ആ അത് ഒരു ഗുണ്ടയുടെ പേര് പോലെ തോന്നുന്നുണ്ട്. അപ്പൊ ഗുണ്ട ഗുണ്ട biryani അവിടെ നിൽക്കട്ടെ.
അല്ല, ഗുണ്ട എപ്പോ നോക്കിയാലും ഗുണ്ട ഗുണ്ട.
ഇവിടെ വെച്ചിട്ട് അവിടെ പോയിരുന്നു. അതിനേക്കാളും കുട്ടികള്.
ആ കുഞ്ഞുത്തിനടുത്ത് എറിയണം.
എല്ലാവരും ഇവിടെ ഇപ്പോൾ വികൃതികളാണ്.
അവൻ്റെ അടുത്ത് എന്താ കുഞ്ഞിൻ്റെ അടുത്ത് പോയി ചോദിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ആരുടെ ചെയ്ത് ഈയല്ലേ ചെയ്ത് ചോദിച്ചു. കുഞ്ഞുത്ത് നേരെ അച്ഛമ്മേൻ്റെ അടുത്ത് പോയിട്ട് ഞാനല്ലേ ഞാനല്ലേ കണ്ടുപിടിക്കാൻ ഈസിയായി.
നമ്മൾ ഉള്ളിയില്ലേ, ഉള്ളി നുറുക്കി വെച്ചതാണ് കേട്ടോ.
അപ്പൊ
ഞാൻ പറഞ്ഞില്ലേ പുതിനയില എപ്പോഴാണ് കിട്ടിയത്, എവിടെയൊക്കെ തരണക്കണു പറഞ്ഞിട്ടാ.
നല്ലതൊന്നല്ല കിട്ടിയത് എന്നിട്ടും
കുഴപ്പമില്ല, പുതിനയില വേണമെന്ന് പറഞ്ഞിട്ടേ മഞ്ഞപ്പൊടി എടുത്തിട്ട് ഫുള്ളും ആ ഉള്ളി അരിഞ്ഞതിലുണ്ട് ഇട്ട് വെച്ചേക്കണു.
സോറി ചാ.
ഇനി വേറെ ഉള്ളി ഉണ്ടോ? അയ്യോ ദൊണ്ണ ഇതൊരു biryani മല്ലിയന്.
മല്ലിയില കിട്ടാനേ ഇല്ല. ഇന്ന് എല്ലാവരും biryani വെക്കുന്ന ദിവസമല്ലേ, അതുകൊണ്ടുള്ളത്
dhonnabiryani ഇപ്പൊ
പിന്നെ ഇത് മാത്രമായിട്ട് ആരും തരില്ല അത്രേ.
പഴയത് വാടിയതൊക്കെ അത് മാത്രമായിട്ട് തരൂലല്ലോ. ബാക്കിയുള്ള സാധനമൊക്കെ പുറമേ നിന്ന് വാങ്ങിയില്ല, ഇനി അവിടെ പോയിട്ട് വാങ്ങിക്കോട്ടെ. ഞാൻ തന്നെ ഇപ്പോൾ ആവശ്യമില്ലാണ്ട് മുട്ടയും ചെറുപയറും കണ ഗുണ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ഇത് വാങ്ങിയതാണ്.
അതെ,
അല്ലെങ്കിൽ ഇത് മാത്രം ചോദിച്ചാൽ കിട്ടില്ലേ.
ഇതെവിടെ നട്ടി?
അത് കോണിക്കഴിയൊരിടത്ത് പോയിട്ട് വാങ്ങിയ
അതന്നെ അനിയൻ കോങ്ങാട് മൊത്തം തെരഞ്ഞേക്കണു.
ആ ചെലിക്കണ സാധനം എവിടെ?
അത് മാത്രം കിട്ടില്ലേ. അപ്പം അതിന് വേറെ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ചോദിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരും, ഉണ്ടെങ്കിൽ തരും.
ഇതിനന്തല്ലേ?
കണ്ടച്ചു ഒരു ഐഡിയ പൂർവ്വമുള്ള കളികളാണ്.
മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ട്
ആ ഉള്ളി അരിഞ്ഞു വെച്ചതിൽ കുഞ്ഞുണ്ണി
അത് ഇതെന്തിനാ?
ഇത്ര തോന വേണം കേട്ടോ, മല്ലിയിലയും പുതിനയിലയും. അപ്പോൾ
അത്യാവശ്യം കിട്ടിയില്ലേ.
അത്യാവശ്യം കിട്ടി.
വേറെ വല്ലതും അതൊക്കെ ഒരു മിനിറ്റ്.
അത് നന്നായി. എന്തായാലും മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ പാടത്തിലിട്ട് വെച്ചപ്പോൾ നന്നായിരുന്നു അല്ല അച്ചുവാ? ആ അല്ല, ആ കുട്ടികളെ പറഞ്ഞിട്ടല്ല, ഇത് തെറ്റുകാരും നിങ്ങളാ.
ഞാൻ കാണാൻ നല്ല കളറ്.
അതിന് ഞാൻ നിങ്ങളെ പറയേ, നിങ്ങൾ ഈ മഞ്ഞപ്പൊടി ആ ഉള്ളി വെട്ടീൻ്റെ അടുത്തായിരുന്നു പറഞ്ഞത്.
എന്ത് ഞങ്ങള് ഈ പണി ചട്ടി മാത്രല്ലേ ഇവിടെ വെച്ചത്? എന്ത് ഇത്ര ബുദ്ധി ബോധമില്ലാത്ത ഇവിടെ ബാക്കി എല്ലാവർക്കും നല്ല ബുദ്ധി ഉണ്ടല്ലോ, ഇതിനില്ലാലോ.
ഇതാ
ഫോണ് കിട്ടൂല കുഞ്ഞാലോക്ക് ഞാൻ മാറ്റി.
ആ
ഇതാ ഇപ്പൊ നമ്മളെ
കണ്ണവിടെ അടച്ചാ മതി.
അല്ലേ ഓയിലെവിടെ?
കണ്ണവിടെ അടച്ചാ മതി. കണ്ണ് തുറക്കണം. കണ്ണ് തുറന്നാലേ കിട്ടും.
അതൊന്നും എനിക്കറിയില്ല എവിടെ ഓയില്. ഇനി ഓയിലും ഇല്ലേ?
ഓയിലെവിടെ?
ഓയില് തീർന്നു.
ഇനി ഉള്ളിക്ക് പകരം ചെറുള്ളി എടുത്താൽ എങ്ങനെ ഉണ്ടാവും?
ചെറുള്ളില്ല.
ചെറുള്ളി ഇല്ല. ഇനി വലിയുള്ളി തൽക്കാലത്തേക്ക് അല്ല, വെളുത്തുള്ളി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ ഓർഡർ ശരിയാക്ക്.
ഞാനുണ്ടല്ലോ.
അല്ലാതെ ഇപ്പം എന്താ ഞാൻ ചെയ്യണത്? സാധനം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഈ കോലത്തിലൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോ ഇത് എന്തിലേക്കുള്ളതാ?
ഇതൊക്കെ ഒന്ന് കഴുകി മഞ്ഞപ്പൊടിയല്ലേ അത്? നമ്മള് കൂട്ടാലും മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നു.
ബിരിയാണിയിൽ ഇടാനുള്ളതാണോ അതോ ഇതിലേക്കുള്ളതാണോ?
ബിരിയാണിക്കുള്ളത്
സലാഡിക്കുള്ളതാണോ?
സലാഡിൽ ഇടുവാണെന്ന്.
സലാഡിക്കുള്ളതാണ് പറഞ്ഞു കഴിഞ്ഞാൽ
സലാഡൊന്നല്ല, അത് അതാക്കി വെച്ചിട്ടുണ്ടാ അവിടെ വെച്ചിട്ടുണ്ട്.
മഞ്ഞ സലാഡാ.
ഇതാ ബിരിയാണിക്കുള്ളതാ. അതാ ഉള്ളി വെട്ടി വെച്ചിട്ടുണ്ടോ?
അച്ഛാ അച്ഛാ അച്ഛാ, എന്തായാലും ഉള്ളീന്ന് വിഷം കളഞ്ഞു കിട്ടിയില്ലേ?
അതാ ബിരിയാണിക്കുള്ളതാണ് ഇത്, ഇതിനുള്ളതാണ് വെളുത്ത്.
ഞാൻ അതെ ഉള്ളിത്തെ വിഷം കളഞ്ഞിട്ടില്ലേ.
അല്ലെ ഇന്ന് വൃത്തിയിൽ തിന്നാ.
ഇതാട്ടോ ഓയിൽ കൊണ്ടുവരുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കാലോ പറഞ്ഞിട്ട് കുറച്ച്
ധൈര്യമായിട്ട് തിന്നാലോ.
എന്താ
നെയ്യുണ്ടിരിക്കണം. അപ്പം ഞാൻ നെയ്യ് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഓയിൽ ഒഴിച്ചാൽ മതി.
ഫോണില്ല ഫോണില്ല.
ഇപ്പോൾ സമയം കുറച്ച് വഴുകുമല്ലേ, ഇപ്പോൾ തുടങ്ങും എല്ലാവരും വിശക്കണോ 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 പറയാൻ കേട്ടോ.
എന്റെ ഫോൺ ഈ പരിപാടിക്ക് തന്നെ.
അപ്പം അത് കാരണം ഇതാ
ഫേസ് മാത്രം എടുത്താൽ മതി കേട്ടോ.
കുക്കറിൽ നമ്മളിതിൽ biryani നെയ്ച്ചോറ് biryani ഉണ്ടാക്കില്ലേ, അതിൽ പട്ട ഗ്രാമ്പു രണ്ട് കുറച്ച് ഏലക്കായ വലിയ ജീരകം ഒക്കെ പാടെ ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഉള്ളിയില്ലേ, ഒന്നല്ല കേട്ടോ, രണ്ടുള്ളി നമുക്ക് അത് കഴുകിയിട്ട് പോയോ,
ഇത് കഴിയണോ?
ഏതാണ്ട് കാണിക്ക് കാണിക്ക്, നിങ്ങളത് കാണിക്ക്.
രണ്ടുള്ളി
വേണ്ട, എന്തത് കഥ.
നമ്മളുടെ ആവശ്യത്തിനുള്ള പച്ചമുളക് കൊടുത്തിട്ട്
കുഴപ്പമൊന്നുമില്ല, മഞ്ഞപ്പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, കൂട്ടാൻ നമ്മളില്ലേ.
അല്ല അച്ഛാ, വൃത്തിയിലായില്ലേ വിഷമൊന്നും അടിക്കാത്ത
കഴുകി കഴുകി
അതെ അതെ,
വിഷമൊക്കെ ചത്തുപോയിട്ടുണ്ടാവും.
നമ്മളിതിൽ പച്ചമുളക് വെളുത്തുള്ളി ഇഞ്ചി വെല്ലുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ കണ്ടില്ലേ, ആദ്യമായിട്ട് ഇതാണ് നമ്മുടെ വീട്ടിലത്തെ അവസ്ഥ. ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാവില്ല ചില സമയത്ത്. ഇന്ന് പനിയായിട്ടല്ലേ ഓടിക്കണു, എത്ര ഓടിക്കണു പറഞ്ഞിട്ട് അനിയേട്ടന് ദേഷ്യം വന്നില്ലേ ഏട്ടാ?
ഉണ്ടെങ്കിൽ നാശാക്കും ചെയ്യും.
അത് പറയുമ്പോൾ കൊപ്പാടെ പറയിച്ച കുഴപ്പമില്ലേ. സാധനങ്ങൾ ഒന്നാമത് ഇന്ന് പെരുന്നാളായിട്ടാണേ. അല്ല പറഞ്ഞാൽ ഈ പോയ കടയിൽ എല്ലാ സാധനം ഉണ്ടാവും ചെയ്യും. ഇതിപ്പോൾ എല്ലാ സാധനങ്ങളും ഇല്ലല്ലോ, അതാ അബദ്ധം പറ്റുന്നു.
ഇതാ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഇതെന്താ സംഭവം? ഇങ്ങനെ biryani ഇതിപ്പോൾ നമ്മൾ കാണാത്ത biryani തന്നെയാണ് ഇപ്പോൾ.
ഇത് ചെറുതാക്കുകയൊക്കെ ചെയ്യാട്ടോ, ഞാൻ കുറച്ച് വലുതാക്കിയിട്ട് ഇട്ടു മാത്രം.
അപ്പോൾ ഇതെന്താ അരയ്ക്കാൻ നിൽക്കുന്നത്?
അപ്പം അതന്നെയല്ലേ പറഞ്ഞത്, ഇതൊരു വെറൈറ്റിയാണ് എന്നുള്ളത്.
അരക്കാൻ
നമുക്ക് വെറൈറ്റി കേട്ടോ, കഴിച്ചവർക്ക് ഇത് വെറൈറ്റി ഒന്നും ആയിരിക്കില്ല അല്ലേ?
അതങ്ങനെ തന്നെയല്ലേ. അല്ല, എപ്പോഴും ഒരേ biryani വെക്കലേ എന്താ അർത്ഥമുള്ളത്? നമ്മൾ ഒട്ടുമിക്ക സമയത്ത് ഒരേ തന്നെയല്ലേ വെക്കല്.
ഞാൻ ഉണ്ടാക്കിയിട്ടില്ലേ, അവൻ വരുമ്പോഴൊക്കെ ഞെട്ടിക്കാറുണ്ട് കേട്ടോ.
ഉറപ്പാ.
അപ്പോൾ ഇതാ ഇത്ര മതി കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ തണ്ടൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാൻ ഞാൻ തണ്ട് ഇട്ടു എന്നേ ഉള്ളൂ. എന്താ വെച്ചാൽ നമുക്ക് കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ മല്ലിയിലയും പുതിനയിലയൊക്കെ, നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലല്ലേ നമ്മൾ ഉണ്ടാക്കണില്ല കേട്ടാ.
അതെ അതെ.
അപ്പം അത് കാരണം ഇനിയിപ്പോൾ ഇതാ ഗ്യാസ് ഓഫ് ആക്കട്ടെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അതാണ്ടില്ലേ നല്ലപോലെ വാടി വരിക. ഇനി നമ്മളിത് വാട്ടും കേട്ടോ. എന്താ
എന്തായി? ഇതെങ്ങനെ സോപ്പിട്ട് കഴിക്കുമോ?
അയ്യടാ,
ഇനി അതും കൂടി വേണ്ട.
അല്ല, ജസ്റ്റ് വെള്ളത്തിൽ ഇതാക്കിണ്ട്.
ആ കുഴപ്പമില്ലാന്ന്, ഇപ്പം റെഡി.
കുഴപ്പമില്ല.
അത്ര തന്നെ വേണ്ടു.
സമ്മതിക്ക്. മഞ്ഞപ്പൊടി നോക്കി, ഞാനിപ്പോൾ അത് എടുത്തിട്ട് അല്ലേ മഞ്ഞപ്പൊടി ഞാനിപ്പോൾ ഇട്ട് വെച്ചിട്ടേ ഉള്ളൂടി.
മഞ്ഞപ്പൊടി പോയി എന്തായാലും.
സൂ
ആ അതങ്ങോട്ട് തീർന്ന് കിട്ടി.
ഒന്ന് മിസ്സായില്ല, പേടിക്കണ്ട. കുറച്ച്
അതങ്ങോട്ട് തീർന്ന് കിട്ടിയില്ല എന്തായാലും.
എന്താ സൂ പുതിന.
നല്ല മണാണ് അറിയണേ. ഇതിപ്പോ എന്താ നടന്നില്ല കട.
ഏട്ട എവിടേക്കൊക്കെ പോയി വരട്ടെ.
ഇത് കിട്ടിയത്.
നമ്മ അതിൻ്റെ പോകുമ്പോൾ ഒരു വീട് കണ്ടിട്ട് എന്ത് സൂപ്പറാ വീട്. വണ്ടാലേ
എണ്ണ ഒഴിച്ചു.
കണ്ടോ?
അതിനെ പിടിച്ച് മേമ മതിയുണ്ടോ?
ഇതാ
ഇവിടെ ഓടി.
അങ്ങോട്ട് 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 അങ്ങോട്ട്
പട്ടാ ഗ്രാമ്പ് ബിരിയാണിയുടെ തന്നെ മസാലകൾ ഇട്ട് കൊടുക്കണ്ടേ.
മര്യാദയ്ക്ക് അവിടെ നിന്നാ കുത്തുന്നത്.
ഇത് ഉള്ളിതാ വാട്ടിയെടുക്കട്ടെ കേട്ടോ.
ഇതാടി.
ഒന്ന് ചൂട് കൂടിയിട്ടോ, അതുകൊണ്ട് ഇതവിടെ കണ്ടില്ലേ കളർ വ്യത്യാസം വന്നു. ഈ അടുപ്പിലാവുമ്പോൾ അതാണ് നിമിഷ നേരം കൊണ്ട്.
ഗ്യാസ് ഇങ്ങനെ നേരെ അല്ലമ്മ ഓരോ വീഡിയോ.
കുക്കറിൽ വെച്ചാൽ മതിയടി. കുക്കറിൽ വെക്കണുണ്ടോ ഓരോരുത്തർ ഗ്യാസിൽ?
ഇതാ തക്കാളിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണ്ടേ.
ഗ്യാസിലെ കുക്കറിൽ വെക്കാം.
അതെന്തിനാ മേമയ്ക്ക്?
മേമയ്ക്ക് വെറുതെ
എനിക്ക് തിന്നാൻ. അമ്മ ബിരിയാണിന്റെ പേരെന്തമ്മ? ദൊണ്ടൈ biryani.
biryani.
എന്ത്?
dhonnabiryani.
ദൊട്ടലി പറയില്ലേ?
ദൊണ്ടലി ഇല്ല, dhonnabiryani.
dhonnabiryani.
dhonnabiryani, ദൊണ്ണ ദൊണ്ണ ദൊണ്ണ.
dhonnabiryani പേര് ഓർമ്മ കിട്ടില്ല.
സത്യം ഈ ബാംഗ്ലൂരിലതൊക്കെ ഇങ്ങനെ ദൊഡലി
ദൊട്ടലി പറയില്ലേ? ദൊട്ടലി അങ്ങനെ
ഡൊട്ടലി പറയില്ലേ?
ദൊഡലി ദൊഡ്ഡി ദൊഡലി ദോശയും ഇഡലിയും ചേർന്ന് ദൊഡലി
പോലെയാണല്ലേ? ഇഡ്ഡലി അല്ല പറഞ്ഞ.
ഇപ്പൊ അംഗനവാടിയില് biryani ഉണ്ട് കുട്ടികൾക്ക്.
ആ പറഞ്ഞു പറഞ്ഞു biryani.
ആ ബിരിയാണിന്റെ ആരംഭം കൊണ്ട്
നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ.
ഒരു കുട്ടി അതൊരു റീല് പറഞ്ഞതാ, എന്ത് വേണ്ട biryani വേണം.
കണ്ടില്ലേ,
അത് അപ്പൊ തന്നെ മന്ത്രി പാസ്സാക്കി. അങ്ങനത്തല്ല chicken biryani.
ഇതാ
ആ അംഗനവാടിയിൽ ഒരു കുട്ടി പറഞ്ഞപ്പോ മന്ത്രി അപ്പൊ തന്നെ പാസ്സാക്കി.
അരപ്പൊഴിച്ചു കൊടുക്കണ്ടേ.
നമുക്ക് പോയാലോ മാമ?
നല്ല സ്നേഹമുള്ള മന്ത്രി, കുട്ടികൾ ഭയങ്കര സ്നേഹമൊന്നും.
നമുക്ക് പോയാലോ?
എന്ത് ബിരിയാണിക്കാനാ അംഗനവാടിക്കാ?
ബിരിയാണി
ഇതെന്താ
ചെറിയ ആഗ്രഹം മാത്രമേ ഉള്ളൂ മേമയ്ക്കും മകൾക്കും, വലുതൊന്നുമില്ല.
ഞാനാ അവളല്ലേ പറയേ.
ഇവിടെ biryani കിട്ടാത്തത് കൊണ്ട് എൻ്റെ കൈ കഴുകാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
എവിടുന്നെങ്കിലും ഒരു പ്ലേറ്റ് biryani കിട്ടിയിട്ടെങ്കിൽ ഒക്കെ നടക്കും.
മോനുണ്ടല്ലോ രണ്ടിനും
biryani
ആ ഇതിൽ ഒഴിച്ച് മാ.
എനിക്കും എനിക്ക് കോണത്തെ biryani, അവിടുത്തെ biryani
ഫുഡ് പാലസ് ഇല്ലേ ഇവിടുത്തെ ആദ്യത്തെ biryani
സുകന്യേനെയും അമ്മൂനെയും കൂടി ഒന്ന് കൊണ്ടേക്കേട്ടാ, എന്നിട്ട് കുറച്ച് ബിരിയാണിയൊക്കെ വാങ്ങിക്കൊടുക്ക്.
കഴിക്കണം, നല്ല രസമാണ് അവിടുത്തെ biryani. കഴിച്ചവരൊക്കെ പറയണം. കോണത്തെ biryani സത്യം ഇച്ച് വേണം, ഇച്ച് വേണം, ഇച്ച് വേണം, ഇച്ച് വേണം,
അമ്മ അവര് തിന്നാനും കുടിക്കാനും കിട്ടാത്ത ആൾക്കാരല്ലേ പാവങ്ങള്.
അമ്മ അങ്ങനെയില്ല.
ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
വേണം, ഇച്ച് വേണം, ഇച്ച് വേണം.
ഓ
എനിക്ക് ദോശ ഇഡ്ഡലി
നിങ്ങളൊക്കെ
മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്താ இப்படி பண்ற, എന്താ இப்படி பண்ற?
നമ്മൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണ്ടേ.
ചോയ്സാണമ്മ.
അറിയോ?
അമ്മ ഒരാണല്ലേ അമ്മ, ഞങ്ങൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് biryani ഉണ്ടാക്കിയില്ലേ? മീൻ biryani.
ആ മീന്
അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് നല്ല രസമുണ്ടായിരുന്നു അമ്മ തലയിൽ. നമുക്ക് അങ്ങനെ ഒന്നുകൂടി ഉണ്ടാക്കാം.
അതിന് പറ്റിയ മീൻ കിട്ടണ്ടേ?
ആ അന്ന് കുഞ്ഞിട്ട് കൊണ്ടുവന്നു.
അത് വലിയ മീനാടി, വലുത് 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 വലിയ കഷ്ണം മീനാണ്.
എന്താ നമ്മളിതിക്ക് കണ്ടില്ലേ, ഇതിലത്തെ വെള്ളമയമൊക്കെ പോയിട്ടോ, കണ്ടോ,
മീൻ എന്താ വരാത്തിപ്പോ? മീൻ ടേസ്റ്റ് പരിപാടി.
നല്ല വെള്ളമയമൊക്കെ പോയി.
ഇവിടുന്ന് കോഴിക്കോട് പോയി കഴിഞ്ഞാൽ എപ്പോഴെത്തുക അമ്മ?
ഇനി നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണ്ടേ.
വൈകുന്നേരമാവും, ഉച്ചയാവും തോന്നുന്നു അല്ലേ? രാവിലെ പോയാ ആ ഉച്ചയാവില്ലേ? ചാച്ച ഉച്ചക്കല്ലേ വരിക?
ആ 12:45 അത്
ഫ്ലൈറ്റിൽ പോകാൻ എന്താ
ഫ്ലൈറ്റിൽ പോകാൻ എന്താ വയ്യ, അവിടെ പോയി ഇരിക്കാറുണ്ട്.
കഴിഞ്ഞിട്ടല്ലേ നമ്മളെത്തി കോഴിക്കോട് എത്തി.
അവർ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ ഇടും.
കണ്ടോ അതിൻ്റെ കളറൊക്കെ
അല്ല,
മേഡം ഞാൻ വിമാനത്തിൽ
നോക്കില്ലേ.
ഇത്രയും കളർ
കുറച്ച് ഉപ്പ് എടുത്തിട്ട് വരുമോ?
മേമ ഉപ്പ്
വിമാനടി, സാധാ വിമാനം ഉണ്ട് പണേ.
എയ്റോപ്ലെയിൻ.
എയ്റോപ്ലെയിൻ വേറെയാണ്.
മേമ എയർപ്ലെയിൻ
ഇത് നമുക്കില്ലേ
ഹെലികോപ്റ്ററിലായ നാലാൾക്ക് പറ്റുവാണേ.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിയിലയും പുതിനയിലയും പച്ചയ്ക്ക് അരച്ചിട്ട് എന്താ നമ്മളിങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റില്ലേ അങ്ങനെ ഇടാട്ടോ.
എയറോപ്ലെയിന് വേറെയാണ്, വിമാനം സാധാ പ്ലെയിന്, എയറോപ്ലെയിന് വേറെ ലെയർ കളറാ.
വഴറ്റാണ്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാ. ഞാൻ ഇത് വഴറ്റിയിട്ട് ഇട്ടു എന്ന് മാത്രം. അവൻ പറഞ്ഞു വഴറ്റിയിട്ടിട്ടാൽ മതി.
ഞാൻ വെള്ള വെള്ള വണ്ടി വെള്ളയിലെ പോയി.
നമ്മൾ ചിക്കനിൽ ആദ്യം ഉപ്പിട്ടിട്ടുണ്ട്, മസാലയ്ക്കുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ആ
എയറോപ്ലെയിൻ പറഞ്ഞിട്ടുണ്ട് ഇതിനിങ്ങനെ എന്നിട്ട് ഓടി ഓടി രണ്ട്
എന്തോന്ന് ചിരിക്കാത്തത്?
ആ എനിക്കറിയണ്ട്. ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട്.
അവിടെ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
ആ എന്താ
സതിയേട്ടന്റെ കൈ പിടിച്ച്.
ആദ്യം ടിക്കറ്റ് കൊടുത്തിട്ട് ഉള്ളിൽ കയറുക.
അതല്ല രസം. ലുലുമാള് പോയിട്ടേ സൂര്യ എടുത്തി മഞ്ഞ പിടിക്കെടുത്തി പോ, പിടിക്കെടുത്തി പോ. ഞാൻ ആൾക്കാരിങ്ങനെ കാണുമ്പോൾ എന്താ വിചാരിക്കുക വിചാരിച്ചു.
എന്ത് വിചാരിക്കണത് മനുഷ്യനെ അതിന്റെ ഉള്ളിൽ കയറും
ഞാനൊക്കെ പറക്കുന്നു
അതല്ല കുഞ്ഞിനെ ചവിട്ട ചാടണം.
ഒരു വട്ട.
അവിടെ അവൻ പോയി.
ഇതാട്ടോ ഇത്.
ആദ്യം പേടിയൊക്കെ തോന്നി, പിന്നെ പേടി
എനിക്ക് പേടിയുണ്ട്.
ഇതില് നമ്മൾ ഉപ്പ് നോക്കട്ടെ.
അത് ഞാൻ ബാംഗ്ലൂർ പോയിട്ട് സതിയേട്ടന്റെ കൈ പിടിച്ചത്.
അമ്മയ്ക്ക്
പോലെ തലവരും പോലെ.
പേടി
അമ്മയ്ക്ക് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അമ്മ ഉഷാറായിരുന്നു. അമ്മയ്ക്ക് അങ്ങനെ പേടിയൊന്നുമില്ലല്ലോ അമ്മ.
അല്ല പിന്നെ ഞാനും കുട്ടിയാണ്, ഞാനും കുട്ടിയും അതുകൊണ്ട് എന്റെ പേടി പെണ്ണേ.
നമ്മളെന്തിനാ പേടിക്കണത്?
ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ
നമ്മളെ കാണുമ്പോഴേക്ക് പേടിയാവും.
അല്ലേ?
കുഴപ്പമില്ല, വീഴാനും കുഴപ്പമില്ല.
ഞാനൊരു പ്രാവശ്യം അതിന്റെ മുകളിൽ കൂടെ അടി അടി കൂടെ സോളോ
ഇതില്ലേ
ബാംഗ്ലൂർ ഇന്ത്യയിലാണ്, അല്ല എന്തൊക്കെ പുറത്തല്ല.
ട്രിപ്പായിട്ട്
കണ്ടില്ലേ?
അങ്ങനെയുള്ള ഓരോ വേദനകളും വയ്യായി കാണുമ്പോൾ എവിടേക്ക് പോകാനാണ്?
ഇനി നമ്മളിത് അടച്ചു വെക്കട്ടെ. അമ്മ പോണം, അമ്മേനെ നമുക്ക് പോണല്ലേ സൂനെ? പറക്കണം
പറക്കണം സ്വർഗത്തിൽ.
പറക്കണം. നമ്മൾ എന്താ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടാലാണ് അമ്മ നമുക്ക് ചെറുതെങ്കിലും എത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പറയുന്ന കേട്ടിട്ടില്ലേ?
ആഗ്രഹിക്കാൻ പാടില്ല.
കുന്നോളം ആഗ്രഹിക്കുമ്പോഴാ കുന്നിക്കരോളം കിട്ടും.
അതിനെ അമ്മ കടല്, ഞാൻ പറയണേ
ശേഷം
ആഗ്രഹിച്ചത് ഒന്നും നടക്കില്ല.
സുകന്യ വിമാനത്തിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറയാണ് അമ്മേനെ നമുക്ക് വിമാനത്തിൽ കയറ്റണം എന്നുള്ളത്.
മേമ ജീവനെ പണ്ട്
നമ്മളെ കയറിയിട്ടില്ല.
നമ്മളും കയറിയില്ല. അപ്പൊ നമ്മൾ പോകുമ്പോ അമ്മേനെയും കൊണ്ടുപോകല്ലോ.
അയ്യോ
മേമേ
ഞാൻ എന്തായാലും കേറും.
പോഞ്ഞ
നമ്മളിതാ അരി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
കേട്ടോ, നാളെ നീ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചോ, എന്നിട്ട് നാളെ രാവിലെ തിന്നാ മതി.
എന്ത്
അല്ല ഇന്ന് കഴിക്കില്ലേ?
ഇന്ന് കഴിക്കണ്ട കേട്ടോ, ഇവിടെ ചോറ് വെച്ചിട്ടുണ്ട്, ചോറ് തിന്നാം കേട്ടോ.
നാളേക്ക് മറ്റന്നേക്കും ഒക്കെ ഉണ്ടാവും കുഞ്ഞ്. ഓ മറ്റന്നേക്കും ഉണ്ടാവും.
4 ദിവസത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്തേ
കുടിയിരിപ്പിനുണ്ടാക്കിയ biryani.
ഉണ്ടായിരുന്നെ രണ്ടാളുള്ളെങ്കി 3 ദിവസമല്ല 4 ദിവസം ഇരുന്നേനെ.
ആ
എന്ത് എന്ത്
രണ്ടാളല്ലേ ഇവിടെ, രണ്ടാളാണെങ്കി 3 ദിവസമല്ല 4 ദിവസം ഇരുന്നേനെ പറയാ.
നിങ്ങളെല്ലാരും biryani കഴിക്കാത്ത ആൾക്കാരല്ലേ, അതുകൊണ്ട് 3 ദിവസത്തേക്കൊക്കെ ഉണ്ടാവും.
രണ്ടില് വെച്ച
3 ദിവസമല്ല 4 ദിവസത്തേക്ക് ഉണ്ടാവില്ലമ്മ.
പണി ഒരാഴ്ച ഇരിക്കുന്നു.
രണ്ടാളുണ്ടെങ്കി നമ്മളെല്ലാരും രണ്ടാളെ
ഇത് ഇപ്പൊ തന്നെ നമുക്ക് തികയൂട്ടോ.
തികയണാവോ?
2 കിലോ അരിയുണ്ട്, ഒരു നേരത്തേക്കൊക്കെ ഉണ്ട്.
നേരത്തേക്കൊക്കെ 2 കിലോ അരി പോരാറുണ്ടെങ്കിലേ
കാണുമ്പോ കൂടുതൽ മതിയുണ്ട്,
മയോണൈസ്
പക്ഷെ കുറച്ചുണ്ടാവും. ഇതിനോ
കാണുമ്പോ കൂടുതൽ പോലെ.
ഇതാട്ടോ നമ്മൾ നല്ലപോലെ ഒന്ന്
ഇതിന് ഇത് മതിയല്ലോ, മയോൺസ് ആവശ്യമില്ല. അല്ല വേണം, പക്ഷേ മയോൺസ് വേണോ?
നല്ല വെള്ളം
ഇനി നമ്മൾ
പൊന്നൂസ് എവിടെ?
അവ അതാ അവനും മറ്റവനും ഫോണിലാ.
ആരെങ്കിലും ഫോൺ കൊടുത്താൽ അവിടെ ഇരിക്കുന്നുണ്ടാവും.
ഫോൺ അപ്പോഴാണ് ഇവള് കൊടുത്തതാണ്.
നമ്മളിതാ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
അവിടെ ഇരിക്കുന്നുണ്ട്, കണ്ടു കണ്ടു ആ സെറ്റിയില്.
എനിക്ക് വേണ്ടത്ര 2 ലിറ്ററിന് 2 കിലോന്
നാല് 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 നാല്.
2 ലിറ്റർ.
പാത്രം കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി.
അവിടെ പോയി അവിടെ നിർത്തിക്ക് എവിടുന്ന്
ഒരു പ്രാവശ്യം കിട്ടിയെന്ന്. ഓ ശ്രീധരടുത്ത് നമ്മുടെ അവിടെ പോയിട്ട് biryani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയൊരു പാത്രം എടുത്തിട്ട് വന്നു.
ആ ഇവിടെ അല്ല, ഒരു നല്ല രാശിയുള്ള ചെമ്പാട് പറയാതിരിക്കാൻ വയ്യ.
ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ നീര്. എന്താ അമ്മ ഇവിടെ തന്നെ നിൽക്കണത്?
ഞാൻ ചൂടുവെള്ളം വേണ്ടി പറയും.
ചൂട്
തണുക്കണാ? എപ്പോഴും മഴ പെയ്ത്? മഴ പെയ്തില്ലല്ലോ.
ഇങ്ങനെ ഒരു നാരങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഞെക്കി പിഴിയണല്ലേ?
എന്തായാലും നിനക്ക് തണുക്കണ്. ഞെക്കി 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 വരിക, അതിന്റെ കുരു
അതിനെ ചെറുതാണ്.
ഇത് അതാ biryani ചെമ്പിൻ്റെ കഥ പറയണ്ടേ.
പോലും വരണ്ട.
നമ്മൾ ആദ്യം ഇവിടെ biryani ഉണ്ടാക്കുമ്പോൾ അതാ നമ്മുടെ അവിടുത്തെ ചെറിയ സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. പിന്നെ സ്റ്റീൽ പാത്രത്തിൽ അടുപ്പിലുണ്ടാക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിന്നാൻ തുടങ്ങിയില്ലമ്മ. അങ്ങനെ ഉണ്ടാക്കി
അത് സ്റ്റീൽ പാത്രം ഒഴുക്കുള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നാൻ തുടങ്ങി. പിന്നെ നമ്മുടെ ശ്രീധരട്ടി നമ്മുടെ അടുത്ത് വന്നിട്ട് അവിടെ പോയിട്ട് ചെമ്പ് വാങ്ങി. പിന്നെ അത് കണ്ടപ്പോൾ അച്ഛന് അമ്മയ്ക്ക് ഇടങ്ങാറായി. എന്താ വെച്ചാൽ biryani ഞാൻ ഉണ്ടാക്കാനും തുടങ്ങിയില്ലേ. അപ്പം പിന്നെ അവർ കോങ്ങാട് പോയിട്ട് പഴയ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അമ്മുമ്പാടെ പോയിട്ട് വാങ്ങിയിട്ട് വന്നതാണ്.
ഞാനും പോയിട്ടുണ്ടായിരുന്നു.
ഇത് അതേപോലെ നമ്മൾ ഇറച്ചി വെക്കുന്ന ആ അലുമിനിയത്തിൻ്റെ പാത്രമല്ലേ, ഇതൊക്കെ നല്ല രാശിയുള്ള പാത്രങ്ങളാണ്. കാരണം ഇതിലെത്ര പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ, കുറേ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് വാങ്ങിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക്
100 രൂപ ലാഭം.
എന്താ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ biryani. ഇതിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ടേ. എന്താണ് ചൂടോടെ കഴിക്കാനോ? കഴിക്കേ.
ഗിച്ചുക്ക് ആരെങ്കിലും വാരി
ഇനി ഇതേ കുറച്ച് നേരം ദമ്മെടുത്തേ.
ഈ biryani അരി എളുപ്പമുണ്ടാവും.
ഒരു നെയ്യ് അങ്ങനെ ഇട്ടോ നിങ്ങള്.
ഇതാട്ടോ ഇതൊന്ന്
ആരെങ്കിലൊക്കെ വാരി തരണം കേട്ടോ.
എന്താ നിന്റെ കയ്യിൽ?
സ്പൂണുണ്ട്, വാരി കഴിച്ചോളൂ.
സ്പൂൺ എടുക്കൂല, കഴിക്കുക. ഇതത്ര വെന്തൊന്നുമില്ല സാധനം, അതുകൊണ്ട് പണിക്ക് മേടിക്കണ്ട.
എനിക്ക് വാരി തരുമ്പോ തരുന്നവര് നോക്കിയിരിക്കണ്ടേ.
അവനെ പൂതി പറ്റി ചെലപ്പോ നിനക്ക് വയറുവേദന വരാണ്ട് ചക്ക വയറിളക്കം പിടിക്കാം. ഇതിന് മണം കേട്ട് തിന്നാൻ പറ്റാണ്ട് അവനെ
ആർക്ക് നല്ല മണമുണ്ട് കേട്ടോ. സംഭവം എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല അല്ലേ.
അവന് ഭാര്യ കൊടുക്കണതറിയാ, അമ്മ പറയാ.
മാറ്, ഇനി ഇതൊന്ന് ഇറക്കി വെക്കട്ടെ. എന്താ പറയുക, ഇറക്കി വെച്ചിട്ട് നമുക്കിതിലില്ലേ
മോളില് കരി
ദമ്മിട്ട് കൊടുക്കാം. ഇതാ
ഇഞ്ഞുമുണ്ടാലോ എന്നൊക്കെ.
കുക്കറിൽ ഉണ്ടാക്കുമ്പോഴല്ലേ അവൻ പറയണേ എത്ര വേഗം ആവുത്രയെന്നറിയാമോ.
മിണ്ടരുത് മിണ്ടരുത്, സൈലന്റ് വായ മാറ്റി വെച്ചിക്ക.
അത് നമ്മളിത് കുറച്ച്
ആ കുക്കറിലുണ്ടാക്കാൻ നല്ലതേ,
പിന്നെ വേഗം
തോനെ ഉണ്ടാക്കും.
വേഗം ആവും കുക്കറിലേ. ഒറ്റ വിസില് ഇല്ലടി എല്ലാം വെച്ചിട്ട് ഒറ്റ വിസിൽ
നമ്മുടെ ഇവിടെ എന്താ ക്യാരം ബോർഡിൻ്റെയൊക്കെ
ക്ലബ്ബ്
അടിക്കുക.
ക്ലബ്ബ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീടിൻ്റെ
ക്യാരം ബോർഡിന്റെ സ്ഥലല്ല.
ഞാൻ കട ഉറങ്ങാൻ വിചാരിച്ചു.
ഞാനൊന്നും വിചാരിച്ചത് ഇവൻ ഇന്നലെ വന്ന് പറയാ ക്ലബ് തുടങ്ങി.
അത് കാരണം ഇപ്പോൾ ഇനി ഏട്ടനൊക്കെ എന്താ വൈകുന്നേരത്ത്
ഏട്ടൻ മാത്രല്ല കിച്ചു, ഞാൻ എപ്പോഴും പോറില്ല.
കിച്ചു എപ്പോഴും പോവാറുണ്ട്.
അവിടെ കുട്ടികൾ പോകാൻ പറ്റില്ല പറഞ്ഞു. കുഞ്ഞാച്ചി ആട്ടി വിട്ടു.
6 മണിക്ക് ശേഷം.
6 മണിക്ക് ശേഷം. ആ അത് നല്ല കാര്യമല്ലേ. പിന്നെ ഇത് ഒന്ന് സെറ്റാവട്ടെ.
അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും
ചുക്കുവെള്ളം വെക്കണ്ടമ്മാ നാളെ.
ആ വെള്ളം അത് പഠിക്കണ കുട്ടികൾ പിന്നെ അങ്ങനെ എപ്പോഴും പോയിരിക്കില്ല.
നാളെ ജിമ്മിന് പോണെങ്കി ആ പിന്നെന്താ ഇപ്പളും പോയിരിക്കില്ല, അതാണ് വേണ്ട പറഞ്ഞത്.
അതാണ് പോണു. ഒരാഴ്ച പോയി നിൽക്കണം.
പോയാ പറ്റും. പച്ച കളറായി.
ഇതാ ഇവിടെ biryani കണ്ട.
പച്ച കളർ. ഇതിൽ വേറെ കളറാ.
അതിന് ലൈറ്റിൻ്റെ ഒരു പച്ച, ഒരു ചെറിയൊരു പച്ച കളറാട്ടോ,
പച്ചയല്ല, മഞ്ഞയാണ്. മഞ്ഞപ്പച്ച. മഞ്ഞ
മഞ്ഞപ്പച്ച കിളിപ്പച്ച എന്നല്ല കേട്ടോ, ഒരു ചെറിയൊരു മഞ്ഞയും കാര്യങ്ങളും, മഞ്ഞയും പിന്നെ ഒരു പച്ചയും.
ചെറിയ മഞ്ഞ.
ഇതിൻ്റെ
ആ, അപ്പൊ അതിനെന്താ പറയാ? കിളിപ്പച്ച തന്നെയല്ലേ പറയാ? അമ്മയ്ക്ക് പച്ച കളറിന്റെ പേരറിയില്ല.
ഇതാണ്ടോ ചോറൊക്കെ
ഷോസ്
ഇതില് വെള്ള കളർ പോലെ.
പാകത്തിനുള്ളത് കണ്ടില്ലേ, പാകത്തിനായി കിട്ടിട്ടോ.
എന്റെ മേലെ ഉറയിക്കുന്നുണ്ട്.
അപ്പം ഇനി എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ. വെള്ളം എടുത്തിട്ടെ കുഞ്ഞുണ്ണി,
എന്താ ഒരു ഉഷാറില്ലേ? അല്ല പറഞ്ഞ ആരും ഉണ്ടാവില്ല ഒരു സാധനം എടുക്കാൻ. കുഞ്ഞാ ചോറും പാത്രം വേണ്ട, ചോറും വേണ്ട, പ്ലേറ്റും വേണ്ട, ഒന്നും വേണ്ട ആർക്കും.
അതിൻ്റെ അടപ്പൊന്നും എടുക്കാൻ പറ്റുള്ളൂ തോന്നുന്നു.
കുടിക്ക്.
ഇപ്പം എന്തൊക്കെ എടുക്കാനാണ് ആൾക്കാർ? ഏയ് ഭയങ്കര സപ്ലയറാണ്, ഉഷാറാണ്. അതെന്താ കുഞ്ഞ വേഗം കൈ പിടിച്ചത്?
നാളെ കാര്യം നോക്കണം, ഇന്നത്തെ കാര്യം
കുഞ്ഞ ആദ്യം ഇന്ന് കഴിച്ചിട്ടല്ലേ നാളേക്ക്.
സലാഡ് എടുക്കട്ടെ.
ഇതൊന്നും എരിവുണ്ടായാലും പ്രശ്നമില്ല അല്ല കുഞ്ഞ? ചോറും കറിയൊക്കെ എരിവുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
വാ കുഞ്ഞാ, വാ
അമ്മ ചേച്ചിയുടെ പോലെ പറ്റിയത് കഴിക്കുമ്പോ എരിവില്ല അല്ലേ?
എരിവുണ്ടാവും, വിശപ്പുണ്ടാവും അല്ലേ?
വാ കുഞ്ഞാ വാ. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കി നോക്കണത്, ഞാൻ പറഞ്ഞല്ലോ.
ആദ്യമായിട്ട് വെക്കല് കഴിഞ്ഞു.
അങ്ങനെയുണ്ട്,
നല്ല ടേസ്റ്റ്.
ഡ്രസ്സ് ഇട്ടെടുക്കുക.
ഉണ്ടാക്കാത്തവർക്ക് കഷ്ടം അല്ല, നഷ്ടം. കഷ്ടം നഷ്ടം.
കഷ്ടം.
അത്രക്കും ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ. നാളെ നല്ല വീഡിയോകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
നാളെ കാണാ.
ഓ എന്താണ്?